ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഡെയിലി ലൈഫിലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും വീട്ടിൽ വറ്റൽമുളക് വാങ്ങിച്ച് വെക്കാറുണ്ട് ഇല്ലേ? പല പല ആവശ്യങ്ങൾക്കായിട്ടും പ്രത്യേകിച്ചും കടുക് വറക്കാനൊക്കെ നമുക്ക് വറ്റൽമുളക് ആവശ്യമാണ്. പക്ഷേ നമ്മൾ എങ്ങനെ കുറേ ദിവസം എത്ര സൂക്ഷിച്ച് വെച്ചിരുന്നാലും ഇതങ്ങ് പെട്ടെന്ന് പൂത്തുപോയി പൂത്തു പോകാറുണ്ടില്ലേ? അതിന് നമ്മൾ പല പല ടിപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ കടകളിൽ നിന്നൊക്കെ മുളക് വാങ്ങിച്ച് കഴിയുമ്പോൾ അവർ ഈ ഒരു രീതിയിലാണ് തരുന്നത്. നല്ല പോലെ ഉണക്കിയൊന്നും ആയിരിക്കത്തില്ല തരുന്നത്. അത് കാരണമാണ് പെട്ടെന്ന് പൂത്തു പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ പൂത്തു പോവാതിരിക്കാൻ നോക്കിയാലും ഈ ഒരു വറ്റൽമുളക് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് പൂത്തു. അപ്പോൾ അങ്ങനെ പൂത്തു പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും വീട്ടിൽ വറ്റൽമുളക് വാങ്ങിച്ച് വെക്കാറുണ്ട് ഇല്ലേ? പല പല ആവശ്യങ്ങൾക്കായിട്ടും പ്രത്യേകിച്ചും കടുക് വറക്കാനൊക്കെ നമുക്ക് വറ്റൽമുളക് ആവശ്യമാണ്. പക്ഷേ നമ്മൾ എങ്ങനെ കുറേ ദിവസം എത്ര സൂക്ഷിച്ച് വെച്ചിരുന്നാലും ഇതങ്ങ് പെട്ടെന്ന് പൂത്തുപോയി പൂത്തു പോകാറുണ്ടില്ലേ? അതിന് നമ്മൾ പല പല ടിപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ കടകളിൽ നിന്നൊക്കെ മുളക് വാങ്ങിച്ച് കഴിയുമ്പോൾ അവർ ഈ ഒരു രീതിയിലാണ് തരുന്നത്. നല്ല പോലെ ഉണക്കിയൊന്നും ആയിരിക്കത്തില്ല തരുന്നത്. അത് കാരണമാണ് പെട്ടെന്ന് പൂത്തു പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ പൂത്തു പോവാതിരിക്കാൻ നോക്കിയാലും ഈ ഒരു വറ്റൽമുളക് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് പൂത്തു. അപ്പോൾ അങ്ങനെ പൂത്തു പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മളിത് വെച്ചിട്ടൊരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചത്. മുളക് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ളിടത്ത് ഒന്നുകൂടി, ഇപ്പോൾ ഒരു മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തതിന് ശേഷം തണുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുളക് പെട്ടെന്ന് പൂത്തു പോകത്തില്ല. അതേപോലെ തന്നെ വറ്റൽമുളക് നമുക്ക് ഇതുപോലൊക്കെ ഉണക്കിയതിന് ശേഷം ഫ്രിഡ്ജിനകത്തെടുത്ത് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ എടുത്ത് നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിലും വെച്ചിരുന്നാൽ കുറേ നാൾ ഇരിക്കും. അപ്പോൾ ഇത് ഈ രണ്ട് ടിപ്പിൽ ഏതാണോ ഈസി എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയൊക്കെ എടുത്ത് എടുത്തിരിക്കുകയാണ്. സാധാരണ നമ്മൾ ബീട്രൂട്ട് തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഒരു തൊലി അങ്ങ് കളയുവാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു തൊലി വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ടിപ്പ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അര കപ്പ് വെള്ളം, ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് കുതിർത്ത് വെച്ച് ഇതുപോലെ ഇതൊന്ന് കുതിർത്ത് വെച്ച് മാറ്റി മാറ്റി വെക്കാം. ഇനി നമുക്കിത് അരമണിക്കൂറിന് ശേഷം തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ തൊലി ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ബീട്രൂട്ട് ഇട്ട് തൊലിയിട്ട് ബീട്രൂട്ടിൻ്റെ തൊലിയിട്ട് വെച്ചിരുന്ന ആ വെള്ളം നല്ല റെഡ് കളറായിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു തൊലി കട്ട് ചെയ്തതിനകത്തിടാൻ, അല്ലെങ്കിൽ ഇതിലെ ചെളി മണ്ണും ഒക്കെ നമുക്ക് ആ ഒരു വെള്ളമാണ് വേണ്ടത്. ഈ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞു വരും. അപ്പം നമുക്കത് ആ ഒരു ടിപ്പിനത് വളരെ യൂസ്ഫുൾ ആയിരിക്കത്തില്ല. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഈ ഒരു വെള്ളം നമ്മൾ എടുക്കാവുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ, ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷമാണ് ഈ ഒരു ബീട്രൂട്ട് എടുത്തിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം മാത്രമാണ് വേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഞാനിവിടെ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കൊത്തുണ്ടല്ലോ, അത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ റോസാ ചെടികളുടെയും അല്ലാതുള്ള ചെടികൾ, പച്ചക്കറികൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ അത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഈ ഒരു ബാക്കി വന്ന ഈ ഒരു തോട് നമുക്ക് ചെടികളിലോ പച്ചക്കറിയുടെ ചുവട്ടിലോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കളയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വെള്ളം വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഒന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം നമ്മൾ രണ്ട് മൂന്ന് ടിപ്പായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിലാണ്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ വെളിച്ചെണ്ണയാണ്. അവസാനം ഞാനൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെറും പത്ത് രൂപ മാത്രം നമ്മൾ കൊടുത്താൽ കിട്ടുന്നതാണ് ഉജാല. ഉജാലയാണ് കൊടു ഇട്ട് കൊടുക്കുന്നത്. ഉജാല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വെള്ള വസ്ത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ ഉജാല വളരെ യൂസ്ഫുള്ളാണ്. അപ്പം നമുക്ക് ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ് ഈ ഒരു ഉജാല എന്ന് പറയുന്നത്. അതിനുശേഷം ഉജാല നമ്മളൊരു രണ്ട് മൂന്ന് തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയും ഉജാലയും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വെളിച്ചെണ്ണയും ഉജാലയും ബീട്രൂട്ടിൻ്റെ വെള്ളം. ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതേപോലെ തന്നെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇതിൻ്റെ ഈ ഒരു തൊലിയിൽ നിന്നുള്ള ഈ ഒരു റെഡ് കളറിലുള്ള ഈ ഒരു വെള്ളവും നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അണുക്കൾ നശിക്കാനും ഒക്കെ വളരെയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിനും അതുപോലെ ഉജാലയാണെങ്കിലും ക്ലീനിങ്ങിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഇത് വെച്ച് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പഴയ ഒരു കോട്ടൻ്റെ ഒരു ഏതെങ്കിലും ഒരു തുണി എടുക്കുക. തുണിയിൽ ഇതൊന്ന് നമുക്കൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കോട്ടൻ്റെ ഒരു പഴയ തുണി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഈ ഒരു തുണിയൊന്ന് മുക്കിയെടുക്കാം.
ഇതാ കണ്ടില്ലേ, ഞാനൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫസ്റ്റിൽ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിച്ചണിലുള്ള കബോർഡൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല പുതു പുത്തനായിട്ട് നമുക്കിരിക്കും. ഒത്തിരി പഴകിയ കബോർഡൊക്കെ ആണെങ്കിൽ നമുക്ക് കളറൊക്കെ മങ്ങി ഒരു വല്ലാതിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഉണങ്ങിയ കോട്ടൻ്റെ തുണി കൊണ്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അതേപോലൊക്കെ തന്നെ ഇതാ ഇതുപോലൊക്കെയുള്ള പിടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ അതിലുള്ള അഴുക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ ഇത് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രാണികളൊക്കെ വന്ന് തുളയൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് വരാറുണ്ട് പഴയ ഫർണിച്ചറൊക്കെ ആകുമ്പോൾ. അതുപോലെ തന്നെ ചില നല്ല തടിയല്ലാത്ത ഫർണിച്ചറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പ്രാണികൾ, വലിയ പ്രാണികളൊക്കെ വന്ന് കുത്തിപ്പൊളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെളിച്ചെണ്ണയും ഉജാലയും വെച്ച് ഈ ഒരു ബീട്രൂട്ട് നമ്മൾ എന്തായാലും വീടുകളിൽ മേടിക്കുമല്ലോ. ആ സമയത്ത് ഇതുപോലെ വെറുതെ കളയുന്ന തൊലി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്ക്. ഇതാ കണ്ടില്ലേ, പുതു പുത്തനായിട്ട് മിന്നി തിളങ്ങുന്നുണ്ട്, കണ്ടില്ലേ. അതുപോലെ ഫർണിച്ചർ, പഴയ ഏത് ഫർണിച്ചറും നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ വെള്ളം ഒട്ടും ആ ഒരു വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാൽ നല്ല ക്ലെൻസിങ് ആണ്. അതേപോലെ തന്നെ ഒട്ടും ഇത് പറ്റിയിരിക്കരുത്. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തുടച്ചതിന് ശേഷം നമ്മൾ അത് കോട്ടൺ തുണി കൊണ്ട് ഫുള്ളായിട്ടും തുടച്ച് കളയേണ്ടതാണ്. അതേപോലൊക്കെ തന്നെ നമ്മുടെ ഡോറൊക്കെ ഉണ്ടല്ലോ, അതേ കണ്ടില്ലേ ഡോറ്, അതിപ്പം നല്ല പൊടിയൊക്കെ പിടിച്ച് അഴുക്കൊക്കെ പിടിച്ച് വലയൊക്കെ കെട്ടിയിരിക്കുവാണെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തേ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ആ കണ്ടില്ലേ, ഇപ്പം തുടച്ച് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, എന്തെങ്കിലും ബാക്ടീരിയ അണുക്കൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ടാവും, നമുക്ക് കാണാം, കണ്ണിന് പോലും കാണാൻ പറ്റാത്ത അതേപോലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ നമ്മുടെ ഈ ഡോറയിലൊക്കെ വന്ന് എഴയും. നമുക്ക് കണ്ണാടി വെച്ചാൽ പോലും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കുഞ്ഞ് പ്രാണികളായിരിക്കും. ആ പ്രാണികളൊക്കെ നശിച്ചു പോകാൻ ഈ ഒരു ബീട്രൂട്ടിൻ്റെ വെള്ളം വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കട്ടിൽ, അതുപോലെ തന്നെ കട്ടിൽ, കബോർഡ്, ഇതെല്ലാം തടിയുടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ നമ്മുടെ കസേര, കസേരകളൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് പഴകിയതൊക്കെ ആണെങ്കിലും പൊടി കയറിയൊക്കെ പഴകിയിരിക്കുന്നതാണെങ്കിൽ ഇതേപോലെ ദേ ഇവിടെ നന്നായിട്ട് പൊടിയുണ്ട്. ഇതാ ഇപ്പോൾ തുടച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ഈ പൊടിയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല പുതു പുത്തനായിട്ടിരിക്കും, പെട്ടെന്ന് അഴുക്കാവത്തുമില്ല, ആ പുതുമ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ തുടച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല പുതു പുത്തനായിട്ടിരിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ജനലിൻ്റെ പാളികളും എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ആക്കാവുന്നതാണ്.
അടുത്തായിട്ട് നമ്മുടെ ഫേസ് നോക്കുന്ന കണ്ണാടി ഉണ്ടാവുമല്ലോ. കണ്ണാടി കുട്ടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് അതിനകത്തൊക്കെ അഴുക്കുണ്ട് വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലൊരു തുണി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ഞാൻ കണ്ടില്ലേ, തുടച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് തുടച്ച് നിങ്ങളെ കാണിക്കാം. ഈ അഴുക്കെല്ലാം പോകുന്നതായിരിക്കും. ആ സൈഡും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കണ്ണാടി നല്ല പുതു പുത്തനായിട്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് പിന്നെ വീണ്ടും അത് നമ്മൾ കളഞ്ഞതിന് ശേഷം പുതിയൊരു കട്ടോരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീണ്ടും ഇതേലെ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൂത്ത് പേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളറിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കണം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതാണ് എടുക്കുന്നത്. അപ്പം നമ്മളത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഏതെങ്കിലും ടർക്കിയോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല അഴുക്കുണ്ടല്ലോ. ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ആദ്യം ഒരു നനഞ്ഞ തുണിയിട്ട് തുടച്ചതിന് ശേഷം ദാ ഈ ഒരു കോട്ടൺ തുണിയിട്ട് ഉണങ്ങിയ ഒരു തുണിയിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ, പുതു പുത്തൻ പോലെ ആയിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പും അതുപോലെ ഗ്യാസിൻ്റെ ഈ ഒരു സൈഡും ഒക്കെ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടും, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അടുത്തായിട്ട് നമ്മൾ വീണ്ടും എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് ബീട്രൂട്ടിൻ്റെ വെള്ളം ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തുള്ളി ഉജാല കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ച് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് പൊടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം എന്താ ഞാനിവിടെ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം കൂടെ ചേർത്തതിന് ശേഷം ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് കുറച്ചാക്കിയിട്ടുണ്ട്. കുറച്ച് ഞാനിവിടെ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിത് നമ്മുടെ ഡൈനിങ് ടേബിളിലാണ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഡൈനിങ് ടേബിളിൽ നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഈച്ചയൊക്കെ വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഒരു വല്ലാത്ത ഒരു സ്മെല്ലായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു കർപ്പൂരത്തിൻ്റെ മണം കൊണ്ട് ഒരു കാരണവശാലും ഈച്ചയൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ക്ലീനിങ്ങിനും വളരെയധികം നല്ലതാണ്. നമ്മുടെ ഡൈനിങ് ടേബിൾ നല്ലപോലെ നമുക്ക് ക്ലീനായി കിട്ടും. അതുപോലെ ആ നോൺ വെജ് ഐറ്റംസിൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവത്തില്ല.
അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കിടക്കുവാണെങ്കിൽ അവിടെ വന്ന് ഈ ഒരു ഈച്ച വന്നിരിക്കത്തുമില്ല. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഡൈനിങ് ടേബിളും ക്ലീൻ ആവും, അതുപോലൊക്കെ തന്നെ നമ്മുടെ ആ ഒരു ചീത്ത സ്മെല്ലും പോവും. കർപ്പൂരം ആകുമ്പോൾ കർപ്പൂരത്തിന് നല്ല മണമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കർപ്പൂരത്തിൻ്റെ മണം കൊണ്ട് ഈച്ചയൊന്നും വന്നിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലാണെങ്കിലും നമ്മൾ ഫുഡൊക്കെ പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിയുന്നുണ്ടെങ്കിൽ ഈച്ച ശല്യം ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെ കിച്ചണിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ സ്പ്രേ ചെയ്താലും മതി. അതല്ലെങ്കിൽ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കർപ്പൂരത്തിൻ്റെ ഈ ഒരു സ്മെല്ലും ഒക്കെ കൊണ്ട് ഒരു കാരണവശാലും ഈച്ചയൊന്നും വരത്തില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലൊക്കെ തന്നെ നമ്മുടെ സിങ്കിൽ രാത്രിയിൽ പാറ്റ പല്ലിയൊക്കെ വരാറുണ്ട്. ആ സമയത്ത് നമുക്കിതുപോലൊക്കെ ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം ആ സിങ്കിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ സിങ്കിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടിയിൽ നിന്നുള്ള ആ ഒരു പ്രാണികളും ഒന്നും കയറി വരത്തില്ല. അതുപോലൊക്കെ തന്നെ സിങ്ക് ബ്ലോക്ക് ആവുന്നത് നമുക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ രാത്രിയിൽ പല്ലി പാറ്റയൊന്നും വന്നിരിക്കത്തില്ല. ഇതുപോലെ നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.